അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മഹാനായ ഉഖ്ബത്ത് ബിനു ആമിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, പ്രവാചകരെ, ദുനിയാവിലും പരലോകത്തിലും എനിക്ക് രക്ഷപ്പെടാനുള്ള ചില മാർഗങ്ങൾ പറഞ്ഞു തന്നാലും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അംസിക് അലൈക ലിസാനക, നീ നിന്റെ നാവിനെ സൂക്ഷിക്കുക. ഒന്നാമതായിട്ട് ദുനിയാവിലും പരലോകത്തും രക്ഷാമാർഗമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാർ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഇത്. നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്തു, റമദാൻ മാസത്തിൽ ധാരാളം പണിയെടുത്തു. ഈ അമലുകളും നമ്മൾ എടുത്ത എല്ലാ സൽക്കർമ്മങ്ങളും ബാത്തിലായി പോകുന്ന ചില കാര്യങ്ങൾ നമ്മളെ നാവിനെ കൊണ്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളോട് അതാണ് ഉണർത്തിയത്. ഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല വാക്കുകൾ മാത്രം പറയുക. യഗ്ഫിർ ലക്കും ദുനൂബക്കും, അത് നിങ്ങളെ പാപങ്ങൾ മായ്ച്ചു കളയാൻ കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഓരോ സത്യവിശ്വാസിയും അവൻ്റെ നാവിനെ സൂക്ഷിക്കുക എന്നുള്ളത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നത് വൽ യസഅക ബൈത്തുക, നീ നിന്റെ വീടിനെ, നീ നിന്റെ ഭവനത്തെ അതിനെ ഇസ്ലാമികമായിട്ട് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഓരോ സത്യവിശ്വാസികളും അവർ പള്ളിയിൽ സത്യവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്നു, പള്ളിയിൽ അവർ സത്യവിശ്വാസം നിലനിർത്തുന്നു. എന്നാൽ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആ കർമ്മങ്ങളും അവരുടെ വിശ്വാസങ്ങളൊക്കെ പല സമയത്തും ബാത്തിലായി പോകുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ്, ഈ ലഹ്വൽ ഹദീസുകൾ വിലക്ക് വാങ്ങിക്കൊണ്ട്, വിനോദ വർത്തമാനങ്ങൾ വിലക്ക് വാങ്ങിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയുടെ രക്ഷാമാർഗമായിട്ട് രണ്ടാമത്തെ കാര്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് തൻ്റെ വീടിനെ ഇസ്ലാമികമായിട്ട് നിലനിർത്തുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, വബിക്കി അലാ ഖതീഅതിക, നീ നിന്റെ പാപത്തെ ഓർത്തുകൊണ്ട്, തെറ്റുകളെ ഓർത്തുകൊണ്ട് കരയാൻ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സത്യവിശ്വാസികൾ മനുഷ്യൻ എന്നുള്ള നിലക്ക് ധാരാളം തെറ്റുകൾ വന്നു പോയേക്കാം, പാപങ്ങൾ വന്നു പോയേക്കാം. എന്നാൽ ഈ പാപങ്ങളിൽ ശഠിച്ചു നിൽക്കാതെ, ഈ തെറ്റുകളിൽ ഉറച്ചു നിൽക്കാതെ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങാൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ കണ്ണുനീർ വാർക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുമ്പോഴാണ് അവൻ സ്വർഗാവകാശിയായി തീരുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ലാ യലിജുന്നാറ റജുലുൻ ബകാമിൻ ഖശിയത്തില്ല. ഒരു കാരണവശാലും അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞ ഒരു വ്യക്തി അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് രക്ഷാമാർഗങ്ങൾ സത്യവിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. അത് നമ്മളെ ഓർമ്മയിൽ എല്ലാ സമയത്തും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ.